ഹലോ നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് R C book digital copy എങ്ങനെ സൈറ്റിൽ നിന്നും download ചെയ്തെടുക്കാം എന്നുള്ളതാണ്. ഇനി ഇത് എങ്ങനെയാണ് download ചെയ്യുന്നതെന്ന് നോക്കാം. ഒരു സർക്കാർ സംരംഭമാണ് ഈ ഡിജി ലോക്കർ എന്നത്. നമ്മുടെ രേഖകളൊക്കെ കൃത്യമായി ഇതിൽ സൂക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായ രേഖകൾ സൈറ്റിൽ നിന്നും download ചെയ്തെടുക്കാനും സാധിക്കുന്നതാണ്. നമ്മുടെ സർട്ടിഫിക്കറ്റുകൾ, അതുപോലെ തന്നെ PAN card, Aadhaar card, driving licence തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതുപയോഗിച്ച്, അതായത് ഡിജി ലോക്കറിൽ നിന്നും നമുക്ക് download ചെയ്തെടുത്ത് സൂക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെ ഡിജി ലോക്കറിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ഡിജിറ്റൽ R C download ചെയ്യാമെന്ന് നോക്കാം. ഗൂഗിളിന്റെ പുതിയൊരു പേജ് ഓപ്പൺ ചെയ്ത് ഇതിൽ ഡിജി ലോക്കർ എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. ഓപ്പൺ ആയിട്ട് വന്നിട്ടുള്ള നെക്സ്റ്റ് പേജിൽ DigiLocker dot G O V dot in എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. ഓൾറെഡി അക്കൗണ്ട് ഉള്ളവർ സൈൻ ഇൻ എന്നുള്ള ഓപ്ഷനും അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായി സൈൻ അപ്പ് എന്നുള്ള ഓപ്ഷനുമാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഞാനിവിടെ ആദ്യം സൈൻ ഇൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ലോഗിൻ ചെയ്യുന്നതാണ് കാണിച്ചിരിക്കുന്നത്. മൊബൈൽ നമ്പർ, യൂസർ നെയിം, അതല്ല എങ്കിൽ ആധാർ നമ്പർ കൊടുത്ത് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ആധാർ എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകിയിരിക്കുന്നത്. ഓപ്പൺ ആയിട്ട് വന്നിരിക്കുന്ന പേജിൽ ആധാറിന്റെ നമ്പർ കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. R C book download ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് R C ഹോൾഡറുടെ ആധാർ ഡീറ്റെയിൽസ് കൊടുത്താണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് കൊടുത്ത് കണ്ടിന്യൂ ചെയ്ത് വരുന്ന പേജിൽ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് സിക്സ് ഡിജിറ്റുള്ള ഒരു ഒ ടി പി മെസ്സേജ് വരുന്നതാണ്. ഈ ഒരു ഒ ടി പി കൊടുത്ത് സബ്മിറ്റ് ചെയ്താണ് കണ്ടിന്യൂ ചെയ്ത് പ്രൊസീഡ് ചെയ്യേണ്ടത്. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് വന്നിരിക്കുന്ന ഒ ടി പി മെസ്സേജ് കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പേജിന്റെ താഴെയായിട്ടുള്ള ഡിക്ലറേഷൻ ടിക്ക് ചെയ്ത് സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ആയിട്ട് വരുന്ന നെക്സ്റ്റ് പേജിൽ I D create ചെയ്യുന്ന സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന സിക്സ് ഡിജിറ്റുള്ള സെക്യൂരിറ്റി പിൻ ഒന്ന് ടൈപ്പ് ചെയ്യുക. സബ്മിറ്റ് ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതോടുകൂടി നമുക്ക് ഡിജി ലോക്കറിന്റെ പേജിലേക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ഇനി അക്കൗണ്ട് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഹോം പേജിൽ സൈൻ അപ്പ് ഓപ്ഷൻ അവൈലബിൾ ആണ്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓപ്പൺ ആയിട്ട് വരുന്ന നെക്സ്റ്റ് പേജിൽ ഫുൾ നെയിം എന്നുള്ള ഓപ്ഷനിൽ ആധാർ കാർഡിലുള്ളതുപോലെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് നൽകുക. Gender, mobile number, email I D, ഇഷ്ടമുള്ള ഒരു സെക്യൂരിറ്റി പിൻ തുടങ്ങിയ കാര്യങ്ങൾ നൽകി പ്രൊസീഡ് ചെയ്യാവുന്നതാണ്. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുന്ന സമയത്ത് ആധാർ കാർഡിൽ ഉള്ളതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത്, മാസം, വർഷം, തീയതി കൃത്യമായി കൊടുക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യം ഡേറ്റ് സെലക്ട് ചെയ്യുക, പിന്നെ മാസം സെലക്ട് ചെയ്യുക, വർഷം സെലക്ട് ചെയ്ത് കൊടുക്കുക. ജെൻഡർ ഒന്ന് സെലക്ട് ചെയ്യുക, ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ കൊടുക്കുക. ഇമെയിൽ I D കൃത്യമായിട്ടൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Set six digit security PIN എന്നുള്ള ഓപ്ഷനിൽ ഇഷ്ടമുള്ള ഒരു സിക്സ് ഡിജിറ്റ് കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോണിലേക്ക് ഒരു ഒ ടി പി മെസ്സേജ് വരുന്നതാണ്. ഇതൊന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്ന വെരിഫൈ ആധാർ ഓപ്ഷനിൽ ആധാർ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അടുത്തതായിട്ട് വരുന്ന പേജിൽ വീണ്ടും ഒ ടി പി മെസ്സേജ് വരുന്നതാണ്. ഈ ഒരു ഒ ടി പി കൊടുത്തതിന് ശേഷം വീണ്ടും സബ്മിറ്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അക്കൗണ്ട് പുതിയതായിട്ട് ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഡിജി ലോക്കറിന്റെ ഹോം പേജിലേക്ക് ലോഗിനായി വരുന്നതാണ്. ഈ ഒരു പേജിൽ ആദ്യമായിട്ട് ഓപ്പൺ ചെയ്യുന്നവർക്ക് പേജിൽ വന്നിരിക്കുന്ന അലേർട്ട് മെസ്സേജുകളൊന്ന് ക്ലോസ് ചെയ്ത് നൽകിയതിന് ശേഷം ഒരു യൂസർ I D create ചെയ്ത് നൽകേണ്ടതായിട്ടുണ്ട്. യൂസർ I D കൊടുക്കുന്ന സമയത്ത് ആൽഫബറ്റ് അതുപോലെ തന്നെ ന്യൂമറിക് ആയിട്ടുള്ളതും ഒരു സ്പെഷ്യൽ ക്യാരക്ടറും ഒക്കെ വരുന്ന രീതിയിൽ ക്രിയേറ്റ് ചെയ്ത് നൽകാവുന്നതാണ്. യൂസർ I D ഒന്ന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ കൊടുക്കുക. ഡോക്യുമെന്റുകൾ download ചെയ്തെടുക്കാനായിട്ട് സെർച്ച് ഡോക്യുമെന്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം എന്ത് ഡോക്യുമെന്റ് ആണോ വേണ്ടത് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മളിവിടെ ഇപ്പോൾ rc എങ്ങനെയാണ് download ചെയ്യുന്നതെന്നാണ് ചെക്ക് ചെയ്യുന്നത്. വെഹിക്കിൾ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കേരള എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഓപ്പൺ ആയിട്ട് വരുന്ന ഭാഗത്ത് സെർച്ച് ഐക്കൺ ഉണ്ട്. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം വരുന്ന പേജിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് കേരള എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ driving licence, registration of vehicle option ഉണ്ട്. ഇതിൽ രജിസ്ട്രേഷൻ ഓഫ് വെഹിക്കിൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി ആധാർ കാർഡിലുള്ളതുപോലെ rc ഓണറുടെ പേര് വരുന്നതാണ്. rc ഓണറുടെ പേരിൽ തന്നെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ rc സൈറ്റിൽ നിന്നും download ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂ. രജിസ്ട്രേഷൻ നമ്പർ എന്നുള്ള ഓപ്ഷനിൽ വെഹിക്കിൾ നമ്പർ കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ചേസസ് നമ്പർ എന്നുള്ള ഓപ്ഷനിൽ ചേസസ് നമ്പർ കൃത്യമായിട്ടൊന്ന് ഫുള്ളായിട്ട് കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പേജിന്റെ താഴെയായിട്ടുള്ള I provide my consent എന്നുള്ള ഓപ്ഷനിൽ ഡിക്ലറേഷൻ ഒന്ന് ടിക്ക് ചെയ്തതിന് ശേഷം ഗെറ്റ് ഡോക്യുമെന്റ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പേജ് ഒന്ന് ലോഡായിട്ട് അപ്ഡേറ്റ് ആയിട്ട് കാണിക്കുന്നതാണ്. ഒന്ന് വെയിറ്റ് ചെയ്യുക. പേജ് അപ്ഡേറ്റ് ആയതിനു ശേഷം നമുക്ക് ഡിജി ലോക്കറിൽ നിന്നും ഡിജിറ്റൽ rc ഡൗൺലോഡായിട്ട് ലഭിക്കുന്നതാണ്. റിക്വസ്റ്റ് സബ്മിറ്റ് ആയി എന്നുള്ളൊരു മെസ്സേജ് വരും. ഒന്ന് വെയിറ്റ് ചെയ്യുക, മറ്റൊന്നും ചെയ്യേണ്ടതില്ല. പേജ് അപ്ഡേറ്റ് ആയിട്ട് പ്രൊസീഡ് ആയിട്ട് നമുക്ക് ഇതുപോലൊരു പേജ് ആയിരിക്കും കിട്ടുക. ഈ ത്രീ ലൈൻസിന് തൊട്ടടുത്തായിട്ടുള്ള ഡൗൺലോഡിന്റെ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഏത് ഫോർമാറ്റിലാണ് വേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. പി ഡി എഫ് എന്നുള്ള ഓപ്ഷൻ ചൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. P D F option click ചെയ്ത് ഒന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ എനേബിൾ ആയിട്ട് വരുന്നതാണ്. ഫയൽ ഒന്ന് സേവ് ചെയ്യാം. ഈ ഒരു ഡിജിറ്റൽ rc copy നമുക്ക് ഒഫീഷ്യൽ പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതായത് ഇൻഷുറൻസ് എടുക്കാനും മറ്റാവശ്യങ്ങൾക്കൊക്കെ ഈ ഒരു കോപ്പി യൂസ് ചെയ്യാവുന്നതാണ്.
ബൈ പോസ്റ്റലായിട്ട് വരുന്ന രീതിയിലുള്ളതല്ല, എ ഫോർ പേപ്പറിൽ ഫുൾ ഡീറ്റെയിൽസ് അടങ്ങിയ ഒരു പേജാണ് നമുക്ക് ഓപ്പൺ ആയിട്ട് ലഭിക്കുക. ഇതിൽ വെഹിക്കിളുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ്, നമ്മുടെ വെഹിക്കിളിന്റെ ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, പൊല്യൂഷനുമായി ബന്ധപ്പെട്ടത്, ഫിറ്റ്നസുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും ഈ ഒരു ഓപ്പൺ ആയിട്ട് വന്നിട്ടുള്ള പേജിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇത് നമുക്ക് download ചെയ്ത് സേവ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ ഈ ഡിജി ലോക്കർ യൂസ് ചെയ്തുകൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ്, നമ്മുടെ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റുകൾ, ആധാർ കാർഡ്, പാൻ കാർഡ് തുടങ്ങിയ എല്ലാ സേവനങ്ങളും download ചെയ്തെടുക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന ഡോക്യുമെന്റുകൾ ഇഷ്യൂഡ് ഡോക്യുമെന്റ്സ് എന്നുള്ള ഓപ്ഷനിലായിരിക്കും അപ്ഡേറ്റ് ആയിട്ട് ഉണ്ടാകുക. ഇത് നമുക്ക് പിന്നീട് ഡിജി ലോക്കർ യൂസ് ചെയ്ത് ലോഗിൻ ചെയ്ത് കയറി എപ്പോൾ വേണമെങ്കിലും എടുക്കാനും സാധിക്കുന്നതാണ്. ഇതുപോലെ നമ്മുടെ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റുകളും ഒഫീഷ്യൽ ആയിട്ടുള്ള ആധാർ കാർഡ്, പാൻ കാർഡ് തുടങ്ങിയ രേഖകളും download ചെയ്ത് ഡിജി ലോക്കറിന്റെ ആപ്പ് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്നൊക്കെ download ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. download ചെയ്ത് നമ്മുടെ ഒഫീഷ്യൽ ഡോക്യുമെന്റുകൾ സേവ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. മുൻപ് നമ്മുടെ ചാനലിൽ ഡിജി ലോക്കർ വഴി മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് എങ്ങനെ download ചെയ്യാമെന്നുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്കായിട്ട് ലിങ്ക് കമന്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത് നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.